കുന്നംകുളത്ത് ആളൊഴിഞ്ഞ തരിശിട്ട പാടത്തെ പറമ്പിൽ ഉടമസ്ഥന്റെ സമ്മതമില്ലാതെ ദുരൂഹ സാഹചര്യത്തിൽ ഒട്ടകത്തിന്റെ ജഡം കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തി. ചൊവ്വന്നൂർ മീമ്പിക്കുളത്തിന് സമീപം തൃശൂരിൽ താമസിക്കുന്ന പുതുക്കുളങ്ങര ബാലഗോപാലൻ എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള ആളൊഴിഞ്ഞ പറമ്പിലാണ് ഒട്ടകത്തിന്റെ ജഡം കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തിയത്.
അസഹ്യമായ ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് നാട്ടുകാർ നടത്തിയ പരിശോധനയിലാണ് സംശയാസ്പദമായ രീതിയിൽ കുഴിയെടുത്ത് മൂടിയ നിലയിൽ കണ്ടത്. തുടർന്ന് വാർഡ് കൌൺസിലറെയും കുന്നംകുളം പോലീസിനെയും വിവരമറിയിച്ചു. പോലീസ് സ്ഥലത്തെത്തി നടത്തിയ പരിശോധനയിൽ ഒട്ടകത്തിന്റെ ജഡമാണ് കുഴിച്ചിട്ടിട്ടുള്ളതെന്ന് തെളിയുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ഉച്ചയോടെ ടോറസ് ലോറിയും ജെസിബിയും ഒഴിഞ്ഞ പറമ്പിൽ കണ്ടിരുന്നതായി അയൽവാസിയായ ഗൃഹനാഥൻ പോലീസിനെ അറിയിച്ചു. ജെസിബി ഉപയോഗിച്ച് വലിയ കുഴിയെടുത്ത് ടോറസ് ലോറിയിൽ നിന്നും ജഡം കുഴിയിലേക്ക് വലിച്ചിട്ടതെന്നും അയൽവാസി പറയുന്നു. സ്ഥലത്തെത്തിയ വാർഡ് കൌൺസിലർ ബീന രവി വിവരമറിയിച്ചതിനെ തുടർന്ന് നഗരസഭാ ആരോഗ്യ വിഭാഗം ജീവനക്കാരും സ്ഥലത്തെത്തി. അഴുകിയ നിലയിലുള്ള ദുർഗന്ധം വമിക്കുന്ന ഒട്ടകത്തിന്റെ ജഡം പുറത്തെടുക്കുന്നത് കൂടുതൽ ദുഷ്കരമാകുമെന്ന് നഗരസഭാ ആരോഗ്യ വിഭാഗം അറിയിച്ചു. പകരം ദുർഗന്ധം പുറത്തുവരാത്ത വിധം കൂടുതൽ മണ്ണിട്ട് മൂടുന്നതായിരിക്കും ഉചിതമെന്നും ഉദ്യോഗസ്ഥർ നിർദ്ദേശിച്ചു. കേസെടുക്കാനുള്ള സാഹചര്യം നിലവിലില്ലെന്ന് പോലീസ് പറഞ്ഞു. രൂക്ഷമായ ദുർഗന്ധം വമിക്കുന്ന ജഡം നീക്കം ചെയ്യണമെന്ന് അയൽവാസി ആവശ്യപ്പെട്ടു. ജഡം കുഴിച്ചിട്ടതിന് പിന്നിൽ ആരെന്ന് കണ്ടെത്തിയാൽ മാത്രമേ ദുരൂഹത നീക്കാനാവുകയുള്ളൂ.